സുഹൃത്തുക്കളൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ യഥാർത്ഥ സുഹൃത്തിനെ കണ്ടുപിടിക്കാനാണ് പാട്, അല്ലെങ്കിൽ യഥാർത്ഥ സുഹൃത്തിനെ കിട്ടാനാണ് പാട്. അപ്പോൾ ഈ യഥാർത്ഥ സുഹൃത്ത് ആരൊക്കെ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Welcome back to my channel. യഥാർത്ഥ സുഹൃത്തിനെ കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥ സുഹൃത്തിനെ കണ്ടുപിടിക്കാനുള്ള കുറച്ച് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വഴികൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത് എന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്, അതിൽ യഥാർത്ഥ സുഹൃത്ത് ആരാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോടാണോ ഏറ്റവും കൂടുതൽ കമ്പനി കൂടുന്നത്, ആരോടാണോ ഏറ്റവും കൂടുതൽ തുറന്ന് പറയുന്നത്, അത് നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥ സുഹൃത്ത് എന്ന് തോന്നുന്ന ഒരാളായിരിക്കും. പക്ഷെ ആ വ്യക്തിക്കും അതേപോലെ തിരിച്ച് നിങ്ങളോട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതിനായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കുന്നില്ലേ, ആ വ്യക്തി അതേപോലെ തിരിച്ച് നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ അത് യഥാർത്ഥ സുഹൃത്താണ്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥ സുഹൃത്തല്ല. ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങൾ ഒരു സീക്രട്ട് എന്തെങ്കിലും ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ തിരിച്ച് അതേപോലെ നിങ്ങളോടും വന്ന് ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥ സുഹൃത്തല്ല എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ആ വ്യക്തിയായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗ്യാപ്പ് ഇട്ട് നിൽക്കുക, കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഗ്യാപ്പ് ഇട്ട് നിൽക്കുക, നിങ്ങൾ യഥാർത്ഥ സുഹൃത്തല്ല. ഇനി വേറൊരു പോയിന്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നിങ്ങളെ പറ്റി വേറെ ആരെങ്കിലും നിങ്ങളുടെ ആ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് വന്നിട്ട് കുറ്റം പറയുക അല്ലെങ്കിൽ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പറ്റി പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തി തിരിച്ചു പറയും, ഒന്നല്ല എൻ്റെ ഫ്രണ്ട് അങ്ങനെയൊന്നുമല്ല നല്ലതാന്നൊക്കെ പറഞ്ഞ് വഴക്കൂടല്ല, ജസ്റ്റ് അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ അവരെപ്പോഴും ഉണ്ടാവും. സോ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങളെപ്പറ്റി സംസാരിക്കാൻ ആരാ ഉള്ളത്? യഥാർത്ഥ സുഹൃത്തുക്കൾ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണത്. നിങ്ങളെപ്പറ്റി ആരെങ്കിലും നിങ്ങളറിയാതെ എന്തെങ്കിലും പറഞ്ഞ് പരത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് പറയാന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് തിരുത്താനും അത് പറഞ്ഞ് മനസ്സിലാക്കാനും നിങ്ങളെപ്പറ്റി സംസാരിക്കാനും യഥാർത്ഥ സുഹൃത്ത് എപ്പോഴും ഉണ്ടാവും. സോ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. യഥാർത്ഥ സുഹൃത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും നിങ്ങൾ എന്തെങ്കിലും മോശം കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ ചീത്ത പറയും, നിങ്ങളെ നന്നാക്കി എടുക്കുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളും ഒരു യഥാർത്ഥ സുഹൃത്ത് ചെയ്യും. യഥാർത്ഥ സുഹൃത്തല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യുന്നറിയോ? നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യും നല്ല കാര്യത്തിന്. നിങ്ങൾ നന്നല്ലാത്ത കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ വിലയൊന്നും തരത്തില്ല. ആ അതങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്താ ഇപ്പോൾ ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് വിടും. സോ ഈ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് യഥാർത്ഥ സുഹൃത്ത് എന്നുള്ളത് തിരിച്ചറിയാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മതി.
ഇനി വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തുന്നില്ല, സമയമില്ലാത്തത് കൊണ്ടാണ്. അടുത്തൊരു വീഡിയോ വേറൊരു പാർട്ടായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾക്ക്. ഇനി കൂടുതൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്, ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.